ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റിൻ്റെ ആണ് കേട്ടോ. പുതിയ മോഡൽസാണ് വന്നിട്ടുള്ളത്. ആ, കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ഒക്കെ പാസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ മോഡൽസ് കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോ ലെങ്ത് ആയി പോകും. പിന്നെ അതുപോലെ നമ്മൾ ക്രേപ്പിൻ്റെ അജ്രക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് മിറർ ദുപ്പട്ട മിറർ വന്നിട്ടുള്ളത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഇതിൻ്റെ ദുപ്പട്ട കേട്ടോ. അതിൻ്റെ ടോപ്പും ഇതൊക്കെ കാണിച്ചു തരാം. ഇത് ജോർജറ്റിൻ്റെ മെറ്റീരിയൽസാണ്. പക്ഷേ ഈ ഒരു ഇത് ദുപ്പട്ട എന്ന് വെച്ചാൽ നല്ലൊരു ഹൈലൈറ്റ് ഉള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. കാരണം ഇതിൽ മിറർ വർക്ക് ഉണ്ട്, ഡിജിറ്റൽ പ്രിൻ്റ് ഉണ്ട്, പിന്നെ എന്താ പറയുക, ഒരു ഒരു ഓയിൽ പ്രിൻ്റ് ഒക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പ് പറയുന്നത് വിത്ത് ലൈനിങ് ആണ്, വിത്ത് ലൈനിങ് ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതൊരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ജോർജറ്റാണ്, ഷിഫ്ലി ജോർജറ്റിലെ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഫോർട്ടി എയ്റ്റ് ആ ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റീൻ്റെ അടുത്തോളം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ഇതിൻ്റെ ഇതാക്കണം യോക്കിൻ്റെ പോർഷനിൽ ഇങ്ങനെ ഒരു സ്റ്റോണിൻ്റെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകുന്ന സ്റ്റോണിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതൊരു സ്കൈ ബ്ലൂ ആണ്, ജോർജറ്റാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. നമുക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി എയ്റ്റിൽ പ്ലസ് ഫോർട്ടി എയ്റ്റ് പ്ലസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. പിന്നെ ഇതാ കയ്യിന് എക്സ്ട്രാ ഇതുപോലത്തെ പോർഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത്, അതായത് ബോട്ടത്തിനും വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ആ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് തന്നെ സെയിം ഇത് നമുക്ക് മൂന്ന് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നാല് ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഒന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്, കണ്ടല്ലോ. അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ദാമൻ പോർഷനിൽ ഇതാ ഇതുപോലത്തെ ഒരു ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. യോക്ക് പോർഷനിൽ ഇങ്ങനെ, ദാമൻ പോർഷനിൽ. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഇത് ഇതെന്ന് പറയുന്നത് ഷാള് എല്ലാം സെയിം ആണ് കേട്ടോ. ഈ ഷാള് എല്ലാത്തിലും സെയിം ആണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ഈ കളറ്, ഒരു കോമ്പിനേഷൻ ഒന്നും കളർ ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല. എല്ലാ ഒരു ഷാൾ തന്നെ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇതിൻ്റെ ഇവിടെ സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ചാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. ഇതാണ് ഇവിടെ സീക്വൻസ്, കല്ലിന് പുറമെ അവിടെ സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. നമ്മൾ ഷിഫ്ലി ജോർജറ്റ് മെറ്റീരിയൽസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. ഷാള് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെയിം ഷാൾ തന്നെയാണ്. ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ഇനി ഒരു ക്രീം കളർ, നമ്മൾ ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയാമല്ലോ, അതാണ് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. ഇത് കളർ വന്നിട്ടുള്ളത് ഉണ്ടല്ലോ. ഇതിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ സെയിം തന്നെയാണ്. ഫോർട്ടി എയ്റ്റ് പ്ലസ് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. വിത്ത് ലൈനിങ് ആണ്. ഇതാണ് ഇതിനെല്ലാത്തിൻ്റെ ഷാൾ ഒരു വ്യത്യാസമില്ല. ഞാൻ കാണിച്ചു തരാം. അതാ ഇത് ഷാൾ കണ്ടല്ലോ, എങ്ങനെയെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസമില്ല. ഷാൾ കേട്ടോ, നമുക്ക് തലയിൽ കൂടെ ഇടുന്നവർ ആണെങ്കിലും അല്ലാതെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇടാനാണെങ്കിലും ഇത് ഷാളാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ഇട്ട്. കാരണം എല്ലാ ഇതിക്കും ചേരും, അല്ലെങ്കിൽ എല്ലാ പ്രിൻറ്റും ഇതിലുണ്ട്, എല്ലാ കളേഴ്സും ഇതിലുണ്ട്. അപ്പോൾ ഷാൾ നല്ലൊരു തലയിൽ ഇട്ടാൽ നിൽക്കുന്ന ഷാളാണ്. ഒരു ബ്രാസോ അങ്ങനെയൊക്കെ പറയുന്നത് നെതൽച്ച് കാണൂല കേട്ടോ. നല്ലൊരു ഇതാണ്. ഓർഗൻസി അങ്ങനത്തെ ഷാളൊന്നല്ല, നല്ലൊരു ഇതിൻ്റെ തുണീൻ്റെ പേര് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു മെറ്റീരിയൽസാണ് കേട്ടോ. ഇതും വന്നിട്ടുണ്ട്. അതായത് നമ്മളെ സ്റ്റോൺ വർക്കും, സ്റ്റോൺ അല്ല ഗ്ലാസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്, മിറർ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. നമ്മൾ പെരുന്നാളായതുകൊണ്ട് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ട്രിപ്പിൾ നയൻ എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല, ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ട്രിപ്പിൾ നയൻ ആകെ മൂന്നേ മൂന്ന് പീസുള്ളൂ. ഇനി റീസ്റ്റോക്ക് ഇത് ചെയ്യുമോ ചോദിച്ചാൽ നമുക്ക് കിട്ടണമെന്നില്ല, കാരണം ചിലപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ ഈ സാധനങ്ങൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഡി ടി ഡി സി ആണെങ്കിൽ നമ്മൾ ട്രിപ്പിൾ നയൻ വരുള്ളൂ കേട്ടോ. പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുപത് രൂപ ഇരുപത് രൂപ എക്സ്ട്രാ ആഡ് ആക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ട്രിപ്പിൾ നയനിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ഇത്രേ സ്റ്റോക്കുള്ളൂ. ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് നമുക്ക് എടുത്ത് വെക്കുള്ളൂ, അല്ലാതെ എടുത്ത് വെക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye.